സ്റ്റാർട്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എടാ പോടാ. ആ ഈ വൃത്തിയായിട്ട് പറയാൻ സമ്മതിക്കുന്നില്ല, ഉത്തരം പറയാൻ സമ്മതിക്കുന്നില്ല.
നീ ആദ്യം നീ ഉത്തരവെല്ലാം പറഞ്ഞോ അതിന്? എന്താണ് ഈ മാത്യു നെസ്ലിനും ഇതിന് മാത്രം എല്ലാവരും പറയുന്നത്, ദാസനും വിജയനും ഒക്കെ പലതും പലരും പറയുന്നുണ്ട്. എന്താണ് ഈ മാത്യു നെസ്ലിൻ?
Next question.
എങ്ങനെയാണ് മാത്യു ആയിട്ടുള്ളൊരു
മാത്യുവായിട്ട് അടുപ്പിക്കാറില്ല ഞാൻ.
എന്താണ് നിഖില വിമൽ ഈ പടത്തിൽ?
അത് പറയണോ? വേണ്ടല്ലോ, പറയില്ല. ഇത് ശരിയാവില്ല കേട്ടോ എഴുതിയേ.
ഇവനൊന്നും ചോദ്യം ചെയ്യാനൊന്നും പറ്റില്ല.
ഇതാണോ നിന്റെ കുത്തിയിരുന്ന് ഉണ്ടാക്കിയ ചോദ്യം? എടാ എടാ എടാ,
ഞാൻ ചോദ്യം ചോദിക്കും, നീ ഉത്തരം പറഞ്ഞു, നീ എൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കണ്ട.
കഴിഞ്ഞ നിന്റെ ചോദ്യം. Three two one.
Start. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നീ എന്റെ വിശേഷം ചോദിക്കാൻ വേണ്ടി വന്നതാണോ?
അതാണല്ലോ ഇന്റർവ്യൂ.
പറ.
അതല്ലേ ഞാൻ ചോദിച്ചത്, സുഖമായിട്ട് പോകുന്നു കാര്യങ്ങളൊക്കെ.
ആ എടാ ഇത് തുടങ്ങണ ഒരു ഇന്റർവ്യൂ തുടങ്ങുമ്പോ മറ്റേ എയ്റ്റീൻ പ്ലസിന്റെ ആ അങ്ങനെയൊക്കെ പറഞ്ഞ് തുടങ്ങണം.
എൻ്റെ മറ്റേ ഓ അങ്ങനെയൊക്കെ പറയണം.
പേടിയുണ്ടോ നിനക്ക് എന്നെ ഇന്റർവ്യൂ ചെയ്യുന്നതില്?
ഇല്ല, ചെറുതായിട്ട്.
പറ.
പൊതുവെ ഇന്റർവ്യൂകൾ കൊടുക്കാൻ താല്പര്യമില്ലാത്ത ആളാണ്, കേൾക്കാറുണ്ട് ഞങ്ങൾ.
മറ്റേത് മറ്റേ പക. എടാ എടാ. അല്ല എനിക്ക് ബേസ് ആ
എന്തുകൊണ്ടാണ്, അല്ല ഇത് എനിക്ക് എനിക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്, എന്നാലും എന്തുകൊണ്ടാണ് പൊതുവെ ഇന്റർവ്യൂകൾ, എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ
ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇന്റർവ്യൂവിൽ വന്ന്?
മോശ
ആരെങ്കിലും പിടിച്ച് തല്ലിയോ?
മോശം അനുഭവമല്ല. എനിക്ക് ബേസിക്കലി എനിക്ക് സംസാരിക്കാൻ വളരെ
എനിക്കറിയാവുന്നൊരു നെസ്ലിൻ അങ്ങനെയല്ല ആളുകളാണ്.
എടാ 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 അങ്ങനല്ല, ഇങ്ങനെ ഒരു ക്യാമറയുടെ മുമ്പിൽ വന്ന് നിന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക ഇല്ല.
അപ്പൊ അഭിനയിക്കുമ്പോഴും ഈ ബുദ്ധിമുട്ടുണ്ടോ ക്യാമറയുടെ മുമ്പിൽ?
അപ്പോ ഒരു കോൺഷ്യസ് ആയിരിക്കില്ലല്ലോ നമ്മള്. അത് നമ്മൾ ആ സമയത്ത്
ചെറിയ ക്യാമറയും വലിയ ക്യാമറയും തമ്മിലുള്ളൊരു വ്യത്യാസം കൊണ്ടാണ്.
അല്ല എനിക്ക് അറിയില്ല, ഞാൻ അങ്ങനത്തെ എനിക്ക് ഭയങ്കര പേടിയാണ് ബേസിക്കലി. അത് അതുകൊണ്ടായിരിക്കും.
ആരെയാണ് പേടി?
എടാ പോടാ. ആ പറ. എനിക്ക് സംസാരിക്കാൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു എന്താ ഇങ്ങനെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക, അതിന് റൈറ്റായിട്ടുള്ള ഉത്തരം പറയുക, അങ്ങനെയൊക്കെ അതെനിക്ക് അറിയില്ല.
അതെ.
അത് അതാണ് യഥാർത്ഥ കാരണം.
എന്താണ് എയ്റ്റീൻ പ്ലസ്?
എയ്റ്റീൻ പ്ലസ് ഇപ്പോൾ അരുൺ അരുൺ ചേട്ടൻ സംവിധാനം ചെയ്ത് ഇപ്പോൾ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയാണ് എയ്റ്റീൻ പ്ലസ്.
എന്തുകൊണ്ടാണ് എയ്റ്റീൻ പ്ലസ് എന്നുള്ളൊരു ടൈറ്റിൽ?
അത് അരുൺ ചേട്ടൻ, അതെ അരുൺ ചേട്ടൻ ഇട്ട ടൈറ്റിലാണ്.
ആയിരിക്കുമല്ലോ. ആ, എന്തുകൊണ്ടാണ് എയ്റ്റീൻ പ്ലസ് എന്നുള്ളൊരു ടൈറ്റിൽ എന്നുള്ളതാണ്, അല്ല ആരിട്ടു എന്നുള്ളതാണ് ചോദിച്ചില്ലേ?
എനിക്കറിയില്ല അതിനെപ്പറ്റി, ഞാൻ ചോദിച്ചിട്ടുമില്ല ഇതുവരെ. അത്
എന്നാലും നെസ്ലിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടായിരിക്കും ആ ടൈറ്റിൽ ഈ പടത്തിന് വന്നത്?
ഇത് കൂടുതലും യങ് ആയിട്ടുള്ള ആൾക്കാർക്ക് കണക്ട് ആവുന്ന ഒരു പടമായിരിക്കും.
ആ, ആ, മറ്റേ Eighteen plus കണ്ടന്റുകളുള്ളത് കൊണ്ടാണോ?
Yeah. ഇല്ല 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 ഇല്ല.